ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവനിലെ നമ്മുടെ മലയാളം സീസണിലെ ഏറ്റവും കൂടുതൽ എല്ലാവരും പറയുന്ന കപ്പെടുക്കാൻ ചാൻസ് ഉള്ള ആളുകൾ എന്ന് പറയുമ്പോൾ അതിലൊരു പേരാണ് അനുമോള്. അനുമോളുടെ എന്തുകൊണ്ടാണ് അനുമോൾ ഇത്രയധികം മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കടത്തി വെട്ടി പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രേക്ഷക പിന്തുണ അനുമോൾക്ക് പുറത്തുണ്ട് എന്നാണ് പറയുന്നത്. അതായത് അവരൊരു സീരിയൽ നടിയാണ്, അല്ലെങ്കിൽ അവർ ഒരുപാട് കോമഡി ഷോയിലൊക്കെ വന്ന ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ നമ്മുടെ അനുമോളിനെ പോലെ തന്നെ ഒരുപാട് സീരിയൽ അഭിനയിച്ചിട്ടുള്ള നടന്മാ നടനാണ് ജിഷിൻ. അല്ലെങ്കിൽ ഇപ്പോൾ ബിന്നി ഒരു സീരിയൽ അഭിനയിച്ചുള്ള ബിന്നിക്ക് ഒരുപാട് പ്രേക്ഷക പിന്തുണയൊക്കെയുണ്ട്. ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പറഞ്ഞൊരു നായിക നടി തന്നെയായിരുന്നു ബിന്നിയൊക്കെ. പക്ഷെ അനുമോൾക്ക് വരുന്നത് എന്ത് പ്രത്യേകതയാണ് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പറയാം, അനുമോള് അതിനകത്ത് ഉണ്ടാക്കിയെടുത്ത കുറച്ച് സ്റ്റേറ്റ്മെന്റുകളാണ്. ആ അത് അതുപോലെ അനുമോളെ പെട്ടെന്ന് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് കുലസ്ത്രീ എന്ന രീതിയിൽ. അനുമോൾ ഒരു കുലസ്ത്രീയാണ്, അനുമോൾ ഈ ഇപ്പോൾ പ്രോഗ്രസ് തോട്ടിനൊക്കെ എതിരാണ്, അല്ലെങ്കിൽ അനുമോള് വള മറ്റുള്ള ഫാഷൻ ഡ്രസ്സ് ഇടുന്നതിന് എതിരാണ്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് അനുമോളുടെ തലയിൽ ചാർത്തി കൊടുത്തിരിക്കുന്നത്. പക്ഷേ അനുമോൾ ഈ പറഞ്ഞുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള ഇപ്പോൾ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അനുമോൾ ആദ്യം പറഞ്ഞു ഈ ജിസേലും അതുപോലെ തന്നെ ആര്യനും പുതപ്പിനടിയിൽ കിടന്ന് കിസ് ചെയ്യുന്നു, അത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്, അത് നമ്മളുടെ ഈ മോറലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് വിപരീതമാണ്, മലയാളികൾക്ക് അത് ഇഷ്ടപ്പെടാത്ത കാര്യമാണെന്നുള്ള രീതിയിലൊക്കെയാണല്ലോ വന്നത്. അപ്പോൾ ഇത് വളരെ ചർച്ചയായി. ലാലേട്ടൻ പോലും അനുമോൾക്കെതിരെ വന്ന് സംസാരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. അതുപോലെ ലാലേട്ടൻ പറയുന്നത് നാണമില്ലേ എന്നൊക്കെ നേരിട്ട് അനുമോളോട് ചോദിക്കേണ്ട ഒരു കാര്യമൊക്കെ നമ്മൾ നമ്മൾ കണ്ടാണത് വീക്കെൻഡ് എപ്പിസോഡിൽ കണ്ടാണ്. ഭയങ്കര എല്ലാവരും ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇത് ചർച്ച ചെയ്തൊരു കാര്യമാണ്. പല ചാനലുകളും ഇത് ചർച്ചയ്ക്ക് എടുത്തിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. പക്ഷേ ഇപ്പം എന്താണ് സംഭവിക്കുന്നത്? ഇപ്പം അതിനകത്ത് ഇപ്പം അഭിലാഷും ഒനിയിലും എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവരുടെ ഈ റിലേഷനെ കുറിച്ച് തന്നെയാണ്. ഇപ്പൊ പറയുന്നത് ഈ ഫ്രണ്ട്ഷിപ്പൊക്കെ വിട്ടു, ഇപ്പോൾ അത് പ്രണയത്തിലോട്ട് മാറിയിരിക്കുകയാണ് ഈ ചർച്ചയിലെല്ലാം. ജിസേലും ആര്യനും തമ്മിൽ പ്രണയത്തിലാണ്, അവർ തമ്മിൽ ആര്യനെ ജിസേൽ വഴിതെറ്റിക്കുകയാണ്. എപ്പോഴും ഇങ്ങനെയുള്ള പ്രോഗ്രാമിൽ, അതായത് ബിഗ് ബോസിനകത്ത് ലവ് ട്രാക്ക് പിടിക്കുന്ന ഈ കണ്ടസ്റ്റൻസിൽ എപ്പോഴും പുറത്തു പോകുന്നത് മെയിൽ കണ്ടസ്റ്റൻസ് ആയിരിക്കും, ഫീമെയിൽ കണ്ടസ്റ്റൻസ് അതിനകത്ത് തന്നെ നിൽക്കും. അത് അവർ പറഞ്ഞ ശരിയാണ് കേട്ടോ. നമ്മൾ അങ്ങനെ ലവ് ട്രാക്ക് പിടിക്കുന്ന എല്ലാ സീസണിലും നമ്മൾ കണ്ടാലറിയാം ആദ്യം പുറത്താവുന്നത് ആ മെയിൽ കണ്ടസ്റ്റൻ്റ് ആയിരിക്കും, ഫീമെയിൽ കണ്ടസ്റ്റൻറ്റ് അതിനുള്ളിൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ ശ്രീനിഷും പേളിയാണെങ്കിൽ ശ്രീനിഷാണ് ആദ്യം ഔട്ടായി പോയിട്ടുള്ളത്. റോബിനും ദിൽഷും വന്നതിൽ റോബിൻ ഔട്ടായി പോയി. അതേപോലെ തന്നെയാണ് ജാസ്മിനും ഗബ്രി വന്നപ്പോൾ ഗബ്രി ഔട്ടായി പോയി. ഇപ്പോൾ ഇതിൽ ആര്യനും ജിസേലും ഇപ്പോൾ ഇത് ഇതുവരെയ്ക്കും അവർ ലവ് ട്രാക്ക് എന്ന് ആരും പറഞ്ഞിട്ടില്ല, ലവ് ലവ് ട്രാക്ക് എന്ന് അനുമോള് വരെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പം അത് ലവ് ട്രാക്ക് എന്നുള്ള രീതിയിലാണ് ഒനിയിലും അഭിലാഷൊക്കെ ഇതിനെ മാറ്റിയെടുത്തിരിക്കുന്നത്. അവരെല്ലാവരും പറയുന്നത് ആര്യൻ്റെ അടുത്താണ് തെറ്റ്, ആര്യനെ ജിസേല് വളച്ചെടുത്തിരിക്കുന്നത്, അത് മനസ്സിലാക്കേണ്ടതായിരുന്നു ആര്യൻ. പിന്നെ ജിസേൽ എന്ന് പറയുന്നൊരു വ്യക്തി ഭയങ്കര ക്രൂക്കഡാണ് എന്ന് പറ എന്ന രീതിയിലാണ് എല്ലാ രാത്രികളിലും കിടന്ന് ഇപ്പോൾ ഒനിയലിനും അഭിലാഷം ചർച്ച ചെയ്ത് മാത്രമാണ്. അപ്പോൾ അനുമോളത് എത്രയോ മുമ്പേ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അവരൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രസീവ് തോട്ട് അത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പൊതുജനങ്ങൾ എന്ത് സംസാരിക്കും, ഇത് അവർ പറഞ്ഞാൽ ഏത് രീതിയിലെടുക്കും, നെഗറ്റീവ് ആവോ എന്ന് വിചാരിച്ചിട്ടാണ് അനുമോൾക്കെതിരെ നിന്ന് കളിച്ചത്. ഇപ്പോൾ നേരെ വിപരീതം. അതേപോലെ തന്നെയാണ് അടുക്കളയിൽ നിന്ന് പല സാധനങ്ങളും കട്ടെടുത്ത് തിന്നുന്ന രീതിയെ കുറിച്ചിട്ട് അനുമോള് പ്രതികരിച്ചത്. അനുമോള് പ്രതികരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് വളരെ മോശമാണ്, ഇങ്ങനെ കിച്ചണിൽ നിന്നിട്ട് ഇതുപോലെയൊന്നും പറയാൻ പാടില്ല, ആഹാരം എല്ലാവർക്കും നല്ല രീതിയിൽ കൊടുക്കണം, ഇങ്ങനെ കുറച്ച് കുറച്ച് കൊടുക്കാനൊന്നും പാടില്ല, അവർക്ക് ഇഷ്ടം പോലെ വയറ് നിറച്ച് കൊടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു. അത് ലാലേട്ടൻ വരെ ചർച്ച ചെയ്തൊരു കാര്യമാണ്. ലാലേട്ടൻ പിന്നെ അനുമോൾ ചെയ്യുന്ന എല്ലാം തെറ്റാണല്ലോ, അതുകൊണ്ട് ലാലേട്ടൻ വരെ ചർച്ച ചെയ്തൊരു കാര്യമാണ് ഈ കിച്ചണിലെ കാര്യം. ഇപ്പം എന്താണ് ഉണ്ടാകുന്നത്? ജിസേൽ കട്ടെടുക്കുന്നു, നെവിൻ കട്ടെടുക്കുന്നു, അത് കണ്ടിട്ട് എല്ലാവരും കട്ടുമുടിക്കുന്നു. ഇപ്പം അത് വീണ്ടും ചർച്ചയ്ക്ക് വന്നിരിക്കുകയാണ്. നെവിനാണ് അവിടെ ഏറ്റവും കൂടുതൽ കട്ടെടുത്തിരിക്കുന്നത്, പിന്നെ ജിസേലും ജിസേലും നെവിനും. പിന്നെ ജിസേലിന് വേണ്ടി ആര്യൻ കട്ടെടുക്കുന്നു, ആര്യൻ അത് ഷെയർ ചെയ്യുന്നു, ജിസേൽ കട്ടെടുക്കുന്നു, ആര്യന് കൊടുക്കുന്നു, ഷെയർ ചെയ്യും. ഇപ്പം ചർച്ച ഫുൾ ഇതാണ്. ഇപ്പം ഇങ്ങനെയുള്ള ചർച്ചകളെല്ലാം അതിനുള്ളിൽ വന്നപ്പോൾ ബിന്നി ഇപ്പോൾ തിരിഞ്ഞിട്ടുണ്ട്. അതായത് ആദ്യം പറഞ്ഞ അക്ബറിൻ്റെ കാര്യം പറഞ്ഞിട്ട് അനുമോൾ പറഞ്ഞ അക്ബറൊക്കെ അത്ര നല്ല ഒരു ക്യാരക്ടർ എന്നല്ല, ആൾക്ക് ഇങ്ങനെ കുറേ പോരായ്മകളുണ്ട് പറഞ്ഞപ്പോൾ അതൊക്കെ ബിന്നിയും റെന ഫാത്തിമയൊക്കെ അനുമോൾക്കെതിരായിരുന്നു. ഇപ്പം തിരിച്ച് ബിന്നി അക്ബറിനെതിരെ കളിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ഇതിൽ നിന്നൊക്കെ മാറി നിന്നാണ് ഇപ്പോൾ അനുമോളുടെ ഒരു ട്രാക്ക്. അനുമോൾ ഇപ്പോൾ ഒന്നിലേക്കുമില്ല. അനുമോൾ അനുമോളുടേതായുള്ള ഒരു രീതിയിൽ ഒരു ഇതിലും തലവെച്ച് കൊടുക്കാത്ത രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അനുമോളുടെ ഗെയിമിൻ്റെ നിലവാരം എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴോട്ട് തന്നെയാണ് പോയിരിക്കുന്നത് തന്നെ ഒരു നല്ല ഉറപ്പാണ്. പക്ഷേ ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിൽ അനുമോൾക്ക് ഒരുപാട് അപ്രീസിയേഷൻ ഇപ്പോൾ പ്രേക്ഷകരുടെ നിന്ന് കിട്ടുന്നു. അതുകൊണ്ടാണ് ഇത്രയും വോട്ട് കിട്ടുന്നത് കേട്ടോ. നല്ലൊരു ഗെയിമറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുടക്കത്തിൽ നല്ല ഗെയിമറായി വന്നിട്ട് ഇനി എങ്ങോട്ടാണ് അനുമോളുടെ ഗെയിം പോകുന്നതെന്ന് അറിയാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ അനുമോൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോൾ എന്താണ് കാണിക്കുക അടുത്തതെന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതിനിടയ്ക്കാണ് ഇപ്പോൾ അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് ഇതിനകത്തോട്ട് വന്നു. അപ്പോൾ അനുമോൾ എങ്ങനെ പ്രതികരിക്കും, എന്തായിരിക്കും റിയാക്ഷൻ? അപ്പോൾ ഇന്ന് നമ്മൾ ലൈവിലെല്ലാവരും കണ്ടപ്പോൾ നമുക്ക് അത്രയും അനുമോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒഴിഞ്ഞു മാറി നടക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ കണ്ടത്. അത് സ്വാഭാവികമാണല്ലോ, എല്ലാവരും അങ്ങനെ തന്നെ റിയാക്ട് ചെയ്യുള്ളൂ. പക്ഷേ ഈ പറയുന്ന എക്സ് ബോയ് ഫ്രണ്ട് വന്നിട്ട് അനുമോളുടെ പുറത്ത് തട്ടുന്നുണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെ പോയി. അദ്ദേഹം മൈൻഡ് ചെയ്തു, പക്ഷേ അനുമോൾ മൈൻഡ് ചെയ്തിട്ടില്ല. ഇത് പ്രൈം ടൈമിൽ നമ്മൾ കണ്ടപ്പോൾ ഇങ്ങനെ വീട്ടിൽ നിന്ന് കാണുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുമോളുടെ മുഖഭാവങ്ങൾ, പല രീതിയിലുള്ള മുഖഭാവങ്ങളാണ് ബിഗ് ബോസ് ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളത്. അതായത് ഇത് അവർ ഒരു കണ്ടന്റാക്കി പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അവർക്ക് ടി ആർ പി കൂട്ടാനുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്കിത് തോന്നിയത്. വളരെ മോശമായ ഒരു കാര്യമായിട്ട് തന്നെയാണ് തോന്നിയത്. അയാൾ കൊണ്ടുവന്നു, ഓക്കെ. അയാൾ സംസാരിക്കുമ്പോൾ ഈ അനുമോളുടെ തന്നെ ഫേസ് ഒരുപാട്, അത് പല എക്സ്പ്രഷനിൽ അനുമോൾ എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെയാണ് മുഖം വാടുന്നത്, ചിരിക്കുന്നുണ്ടോ ഇല്ലേ, ഇതൊക്കെ ഒപ്പിയെടുക്കുന്ന ഒരു രീതിയിലോട്ട് ആ ഒരു ആ ഒരു സെഗ്മെന്റ് പോയി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അനുമോളെ പ്രേക്ഷകർ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളും ആ ബിഗ് ബോസ് ഹൗസിനകത്ത് കയറിയപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണോ പറഞ്ഞിരിക്കുന്നത് അതാണ് ഇപ്പോൾ ഉള്ള എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനുമോള് അന്ന് പേടിയില്ലാതെ പറഞ്ഞു, പക്ഷേ അത് പറഞ്ഞതിന് ബിഗ് ബോസ് ലാലേട്ടനെ കൊണ്ട് അനുമോളെ നിശിതമായി വിമർശിക്കുകയും വഴക്ക് പറയുകയും ചെയ്തപ്പോൾ അനുമോൾ ഒതുങ്ങി. അതാണ് ഉണ്ടായത്. അല്ലെങ്കിൽ അനുമോളെ ശരിക്കും ഇതുപോലെ ഇത്രയ്ക്കും താ നാണമില്ലേ എന്നുള്ള രീതിയിലൊന്നും ചോദിക്കാതെ കുറച്ച് താക്കീത് വിട്ടിരുന്നെങ്കിൽ അനുമോളെ കയ്യിൽ നിന്ന് ഇനിയും കണ്ടന്റുകൾ നമുക്ക് ഒരുപാട് കിട്ടുമായിരുന്നു. പക്ഷെ അനുമോൾ അനുമോളെ തന്നെ ഒതുക്കുന്ന പോലെ തോന്നി. അത് പ്രേക്ഷകർക്ക് പുറമേ എൻ്റെ ഇമേജ് എന്താവും എന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ അനുമോൾ കരഞ്ഞിട്ടില്ല. അങ്ങനെ ഇമേജിന് പേടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ അന്ന് ഒരു മാപ്പ് നാടകം ബിഗ് ബോസ് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയപ്പോൾ ആ പുതപ്പിനുള്ളിൽ ഇവർ തമ്മിൽ കിസ് ചെയ്തത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞത് എൻ്റെ ഭാഗത്ത് തെറ്റാണ്, എനിക്ക് മാപ്പ് തരണമെന്ന് അന്ന് അനുമോൾ. പക്ഷെ അനുമോൾ അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതായത് അനുമോൾക്ക് അനുമോളുടെ ഇമേജിനെ അപ്പോൾ അനുമോൾക്ക് അനുമോളുടെ ഇമേജിനെ കുറിച്ചൊന്നും അത്ര പേടിയൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ അനുമോൾ ഇനിയും പ്രേക്ഷക പിന്തുണയായിട്ട് മുന്നോട്ട് പോകുന്നുള്ള കാര്യം വളരെയധികം ഉറപ്പാണ്. കാരണം ഈ ബിഗ് ബോസിനെ കുറിച്ച് നല്ലപോലെ പഠിച്ച് എവിടെ എന്ത് കണ്ടന്റ് കൊടുക്കണം എന്ന് ഉറപ്പിച്ച് തന്നെയാണ് അനുമോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കണ്ടന്റ് കൊടുക്കുന്ന കാര്യം അവിടെ തുറന്നു പറഞ്ഞപ്പോഴാണ് ലാലേട്ടൻ അതിനും വിമർശിച്ചു. കണ്ടന്റ് അങ്ങനെ കൊടുക്കലല്ലോ, നമ്മൾ അതിനകത്ത് ബിഹേവ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കണ്ടന്റ് അറിയാതെ വരുന്നത് എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അത് ശുദ്ധ മണ്ടത്തരാണ് ലാലേട്ടൻ പറഞ്ഞത്. പല കണ്ടസ്റ്റൻസും അതിനകത്ത് കണ്ടന്റ് കിട്ടുമെന്ന് വിചാരിച്ച പല കുത്തിത്തിരിപ്പുകളും പല ചർച്ചകളിലേക്ക് വലിഞ്ഞു കയറി ചെല്ലുന്നതും പല തല്ലൂട്ടങ്ങളുണ്ടാക്കുന്നതും എല്ലാം ജയിൽ ജയിലിൽ കിടക്കാൻ വരെ ചില ആൾക്കാർ മനഃപൂർവ്വം ജോലി ചെയ്യാതെ നടക്കുന്നതും ജയിലിൽ ഒരുപാട് സ്ക്രീൻ സ്പേസ് കിട്ടും അല്ലെങ്കിൽ കിച്ചണിൽ ഒരുപാട് സ്ക്രീൻ സ്പേസ് കിട്ടും എന്നൊക്കെ വിചാരിച്ച് കണ്ടന്റിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ നിൽക്കുന്നത്. അനുമോൾ മാത്രമല്ല, അനുമോൾ തുറന്നടിച്ച് പറഞ്ഞു എന്നുള്ളൂ. അത് ശരിക്കും പറയുകയാണെങ്കിൽ കാശ് മേടിച്ചിട്ടല്ലേ നമ്മളിതിനകത്ത് നിൽക്കുന്നത്, അതുകൊണ്ട് കുറച്ച് കണ്ടന്റൊക്കെ നമുക്ക് കൊടുക്കണ്ടേന്ന് പറഞ്ഞത് ബിഗ് ബോസിന് ഭയങ്കരമായിട്ട് മോശക്കേടായതുകൊണ്ടാണ് താക്കീത് ചെയ്ത് ലാലേട്ടൻ വിട്ടത്. ആ താക്കീത് എന്ന് പറയുന്നത് വളരെ ഷൗട്ട് ചെയ്യാതെ പതുക്കെ പറഞ്ഞാണ് വിട്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റ് എങ്ങനെ ഇനി നിർത്തിപ്പോയാലോ അനുമോളെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പക്ഷെ അനുമോളെ ശരിക്കും പറഞ്ഞെങ്കിൽ കണ്ടന്റ് ഇപ്പോൾ വളരെ കുറച്ച് തന്നെയാണ് കൊടുക്കുന്നത്, കൊടുക്കുന്നില്ല എന്നല്ല, പക്ഷെ വളരെ നിയന്ത്രിച്ച് എവിടെ എന്ത് പറയണമെന്ന് വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടാണ് അനുമോളുടെ മുന്നോട്ടുള്ള ബിഗ് ബോസിലത്തെ ഒരു യാത്ര എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അനുമോള് മാറുമോ ഇല്ലേ എന്നുള്ളത് ഒന്നും കൂടെ സ്ട്രോങ് ആയിട്ട് വരുമോ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർ കണ്ടസ്റ്റൻസും കയറിപ്പോകും. ഇപ്പം അക്ബറൊക്കെ വളരെയധികം നെഗറ്റീവ് ഉണ്ടായിരുന്ന ആൾ ഇപ്പോൾ കുറേയൊക്കെ പോസിറ്റീവായിക്കൊണ്ടിരിക്കുകയാണ്. അനീഷിൻ്റെ ആ ഫാൻ ബേസ് അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷാനവാസിന് ഷാനവാസിൻ്റേതായിട്ടുള്ള ഒരു ഫാൻ ഫോളോയിങ് ഉണ്ട്. ഇതിലിപ്പോൾ നൂറയുടെയാണ് കുറച്ച് ഇടിവ് പറ്റിയിരിക്കുന്നത്, അതിന് കാരണം ആദിലയാണ്. എന്നാലും നൂറയ്ക്ക് കുഴപ്പമില്ല. പക്ഷെ അതിനിടയ്ക്ക് അനുമോൾക്ക് മുന്നേറി പോകണമെങ്കിൽ ഇത്രയും അനുമോൾക്ക് പ്രത്യേകം ഒരു പ്രേക്ഷക പിന്തുണ കിട്ടണം കൂടുതലായിട്ട്. അപ്പോൾ അനുമോൾ എന്തായാലും കൂടുതൽ കൂടുതൽ കണ്ടന്റ് കൊടുത്തേ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അനുമോൾ ഫൈനൽ ഫൈവിലെത്തുന്ന കാര്യം ഉറപ്പാണ്.
ഇനി കൂടുതൽ ലാലേട്ടൻ വഴക്ക് പറയാതെ അനുമോളെയൊക്കെ കുറച്ച് ഈ ആര്യനൊക്കെ ഒരുപാട് തുറന്നു വിട്ട് കളിപ്പിക്കണം ജിസേലിനെ, അതേപോലെ അനുമോൾക്കൊക്കെ ഒരു ഫ്രീഡം കൊടുക്കട്ടെ. അപ്പം നല്ല നല്ല കണ്ടന്റുകൾ ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരട്ടെ എന്നാണ് ഇനിയുള്ള വീക്കെൻഡിൽ കണ്ടാലറിയാം അനുമോളെ നിയന്ത്രിക്കുന്നുണ്ടോ അതോ അനുമോൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ഇനി വരുന്ന വീക്കെൻഡിലൊക്കെ അറിയാം. അല്ലെങ്കിൽ അനുമോളെ ഇതിൽ വിന്നർ ആവണ്ട എന്ന് ബിഗ് ബോസ് തോന്നുകയാണെങ്കിൽ ഇങ്ങനെ തന്നെയായിരിക്കും അനുമോളോട് ലാലേട്ടൻ പെരുമാറാൻ പോകുന്നത്. അതിലൊന്നും നമുക്ക് ഇനി ഇടപെടാനും നമുക്ക് പറ്റില്ലല്ലോ, ബിഗ് ബോസ് തീരുമാനിച്ച പോലെയല്ലേ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ എന്തായാലും എന്തായിരിക്കും നാളെ വീക്കെൻഡിൽ പറയാൻ പോകുന്നത്? ആർക്കായിരിക്കും കൂടുതൽ വഴക്ക് കേൾക്കാൻ പോകുന്നു, അതോ ഒരു നന്മമരമായിട്ട് ലാലേട്ടൻ വന്ന് നിന്ന് പോവോ എന്നൊക്കെ നമുക്ക് വീക്കെൻഡിൽ കാണാം. അപ്പോൾ വീക്കെൻഡ് റിവ്യൂ ആയിട്ട് ഞാൻ വരാം. എല്ലാവർക്കും ബൈ.